നമ്മുടെ ചുറ്റും നിൽക്കുന്നവർ സന്തോഷമായി ഇരിക്കാൻ പ്രയത്നിക്കുന്ന, ആത്മാർത്ഥമായി ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ വളരെ കുറവാണ്. അത്തരത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് സീമ ജി നായരുടേത്. തൻ്റെ ജീവിതം എത്ര മോശപ്പെട്ട രീതിയിൽ പോയാലും, തൻ്റെ ജീവിതത്തിൽ അത്ര വലിയ സന്തോഷമില്ലെങ്കിലും തനിക്ക് ചുറ്റുമുള്ളവർ സന്തോഷമായി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി. അങ്ങനെയാണ് സീമയെക്കുറിച്ച് ചോദിച്ചാൽ എല്ലാവർക്കും പറയാനുള്ളൊരു കാര്യം. ക്യാൻസർ എന്ന വലിയ വില്ലൻ രോഗത്തെ അതിജീവിക്കുന്നവരോടൊപ്പം തന്നെ കൂടെ നിൽക്കുകയും അവരുടെ കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യുന്ന ഒരു വലിയ വ്യക്തി എന്ന് വേണം സീമയെ വിശേഷിപ്പിക്കാൻ. എന്നാൽ സീമയുടെ ഹൃദയഭേദകമായ ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എല്ലാവർക്കും അത് വായിക്കുമ്പോൾ നൊമ്പരമാണ്. അപ്പോൾ സീമയ്ക്ക് എന്തുമാത്രം നൊമ്പരത്തോടെയാണ് അത് എഴുതിയതെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാമെന്ന് പറയുന്നു. സീമയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനം. സത്യത്തിൽ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിപ്പ് ഏറുകയാണ്. എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഓരോരുത്തരായി എന്നിൽ നിന്നും അടർത്തി മാറ്റിയതാണ് ഈ അസുഖം. ക്യാൻസർ വന്നാൽ തളരുന്നത് തകരുന്നത് ഒരു വ്യക്തി മാത്രമല്ല, ഒരു കുടുംബം ഒന്നാകെയാണ്. സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബങ്ങൾക്ക് ചിന്തിക്കാവുന്നതിൻ്റെ മേലെയായി കഴിഞ്ഞു ചികിത്സാഭാരം. ഉള്ളത് പണയം വെച്ചും വിറ്റും ചികിത്സ തേടി കഴിയുമ്പോൾ പലരുടെയും ജീവിതം പിടിച്ചു നിർത്താനും പറ്റുന്നില്ല. ഇതുമൂലം സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ട രണ്ടുപേരുടെ പ്രശ്നം എൻ്റെ മുന്നിൽ കീറാമുട്ടിയായി നിൽക്കുന്നു. ചില ക്യാൻസർ മാത്രം തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ ഭേദമാക്കാൻ കഴിയുമെന്ന്, പക്ഷെ പലതും അവസാന നിമിഷമാണ് എല്ലാവരും അറിയുന്നത്. സമയവും അപ്പോൾ കടന്നുപോയിട്ടുണ്ടാകും. ഇതിന് പരിപൂർണമായി ഭേദമാകുന്ന ചികിത്സ, ചെലവ് കുറഞ്ഞ ചികിത്സ, ഇതൊക്കെ ഇതൊക്കെ എന്താണാവോ ഇവിടെ വരുന്നത്? ഏറ്റവും വലിയ ബിസിനസ് ഉടമയായ ആശുപത്രികൾ വളർന്നു കഴിഞ്ഞു. ലക്ഷങ്ങൾ കണക്ക് മാത്രം തന്നെയാണ് ആശുപത്രിക്ക് പറയാനുള്ളത്. ഇപ്പോഴും ഒരു പ്രിയപ്പെട്ടവന്റെ ജീവനില നിർത്താൻ ഓടുവാണ് ഞാൻ. ഈശ്വര വിശ്വാസിയായതുകൊണ്ട് ഈശ്വരനെ മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ ജീവൻ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ക്യാൻസർ ബാധിച്ചവർക്ക് കൈത്താങ്ങായി എന്നും നിലകൊള്ളുന്ന വ്യക്തിയാണ് seema G Nair എന്നറിയാം. അതുകൊണ്ട് തന്നെ ലോക ക്യാൻസർ ദിനമായതുകൊണ്ട് സീമയ്ക്ക് തകരുന്ന കുറിപ്പാണ് സീമ എഴുതുന്നത്. ഇപ്പോഴും ക്യാൻസറിനോട് പൊരുത്തുന്ന ഒരാളെ എനിക്കറിയാമെന്നും അവന്റെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നതെന്നും സീമ പറഞ്ഞിട്ടുണ്ട്. സീമയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലും നിറയുന്നുണ്ട്. Saranya ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സീമ ഏറെ ശ്രമിച്ചിട്ടുണ്ട്. ലോക ക്യാൻസർ ദിനത്തിൽ ഹൃദയം തൊടുന്ന കുറിപ്പുമായി നടി seema G Nair എത്തിയിട്ടുണ്ടായിരുന്നു. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നെഞ്ചിടിപ്പേറുകയാണെന്നാണ് പ്രിയപ്പെട്ടവരെല്ലാവരെയും ഓരോരുത്തരായി ഓർത്ത് seema G Nair എഴുതിയ കുറിപ്പ്. ആ കുറിപ്പ് കേട്ടപ്പോൾ ഞങ്ങൾക്കും സങ്കടമായി. പലരെയും ഞങ്ങൾക്കും ഓർമ്മ വന്നു. ഞങ്ങൾക്ക് സീമ വഴി അറിയാവുന്നവരാണ് ഭൂരിഭാഗം പേരും. അവരെല്ലാവരെയും ഞങ്ങൾ ഒരു നിമിഷം ഓർത്തു. അവരെല്ലാവരും തന്നെ വേദനയില്ലാത്ത ലോകത്തിലേക്ക് മടങ്ങിയല്ലോ എന്നൊരു ചെറിയ ആശ്വാസം മാത്രമാണ്. എന്നിരുന്നാലും അതൊരു സങ്കട വാർത്ത തന്നെയാണ്. എന്നെന്നും അവരുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന കുടുംബങ്ങൾക്കും ഞങ്ങൾക്കും അത് സങ്കട വാർത്ത തന്നെയാണ്. സീമയ്ക്കത് എന്തുമാത്രം വിഷമമുണ്ടാക്കുന്നുവെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുപോലെ തന്നെയാണ് സീമയുടെ കുറിപ്പിലൂടെ അവരെക്കുറിച്ച് അറിയുമ്പോൾ ഞങ്ങൾക്കും ഒരു വിഷമം തന്നെയാണതെന്ന് എല്ലാവരും കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.